കൂടുതൽ വാർത്തകളിലേക്ക്. എറണാകുളം പൊന്നുരുന്നിയിൽ ഈസ്റ്റ് നാൽപ്പത്തിയെട്ടാം നമ്പർ അങ്കണവാടിയിൽ ഭക്ഷ്യവിഷബാധ. വയറിളക്കവും ഛർദിയും ബാധിച്ച പന്ത്രണ്ട് കുട്ടികൾ ചികിത്സ തേടി. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായിട്ട്. ശ്യാം, എന്താണ് കുട്ടികളുടെ അവസ്ഥ? എങ്ങനെയാണ് സംഭവിച്ചതെന്നാണ്?
ഞാനിപ്പോൾ ഉള്ളത് ഈ അംഗനവാടിയിലാണ്. ഈ അംഗനവാടിയിലെ പന്ത്രണ്ടോളം കുട്ടികൾക്കാണ് ഇത്തരത്തിൽ വയറിളക്കവും ഛർദിയുമായിട്ട് ചികിത്സ തേടേണ്ടി വന്നത്. ആ മൂന്ന് രക്ഷിതാക്കൾക്കും ഇത്തരത്തിൽ ചികിത്സ തേടേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള ഭക്ഷണത്തിൽ നിന്നാകാം, വെള്ളത്തിൽ നിന്നാകാം എന്നൊക്കെയാണ് പറയുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർ ചേരുന്നുണ്ട്. സാർ, എന്തായിരുന്നു സംഭവം?
നമുക്ക് ഇന്നലെ രാത്രിയോടുകൂടി നമ്മൾ അറിഞ്ഞ് ജെ പി എച്ച് വഴി ഫീൽഡിൽ നിന്ന് ആശാവർക്കർ പറഞ്ഞിട്ടാണ് നമ്മളിത് അറിയണത്. അംഗൻവാടിയിലെ കുറച്ച് കുട്ടികൾക്ക് വയറിളക്ക രോഗങ്ങൾ വരണമെന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഇപ്പോൾ അംഗൻവാടി വന്നു. അംഗൻവാടി വന്ന് ടീച്ചറോട് സംസാരിച്ച് ബാക്കി കുട്ടികളുടെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ ഏകദേശം പന്ത്രണ്ട് കുട്ടികളും മൂന്നമ്മമാരും അംഗൻവാടി ഹെൽപ്പറും ഇത്രയും പേര് അസുഖം വന്നിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞു. അതായത് ഈ ആരോഗ്യനില എല്ലാവരും പറഞ്ഞ കുട്ടികളുടെ ആരോഗ്യനില എല്ലാം മെച്ചപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്.
അവരുടെ ആരോഗ്യനില എങ്ങനെ?
ഇന്നിപ്പോൾ നമ്മൾ പീഡിയാട്രീഷ്യൻ വന്ന് കുട്ടികളെ വന്ന കുറച്ച് കുട്ടികളെ പരിശോധിക്കുകയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആരും അഡ്മിറ്റായിട്ട് നിലവിലില്ല, എല്ലാവരും വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊരു ഇൻവെസ്റ്റിഗേഷൻ, ഒരു ഔട്ട് ബ്രേക്കായിട്ട് വരുമ്പോൾ നമ്മൾ ഹെൽത്തിൽ നിന്ന് ചെയ്യേണ്ട ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്ന് വെച്ചാൽ ഹെൽത്തിൽ നിന്ന് ചെയ്യേണ്ട ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ബേസിക്കലി അതൊരു ഔട്ട് ബ്രേക്കായിട്ട് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ള കാര്യമാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളത് ഔട്ട് ബ്രേക്കായിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട പ്ലാറ്റ്ഫോംസ് ഉണ്ട്, അവിടെ റിപ്പോർട്ട് ചെയ്ത് കൺസേൺഡ് അതോറിറ്റികളെ അറിയിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന്?
നമുക്കിപ്പോൾ പ്രധാനമായിട്ടും വയറിളക്കം, പനി, ഛർദി ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ചില വൈറൽ അണുബാധകൾക്ക്, ഈ പറഞ്ഞ കണക്ക് ജലദോഷം പോലെ തന്നെയുള്ള വൈറൽ അണുബാധകൾക്ക് ഇങ്ങനെ വരാം. മറ്റ് ഫുഡ് പോയ്സണിങ്, ഫുഡ് ഇൻഫെ ഈ വയറിനകത്ത് കുടലിനകത്ത് ഉണ്ടാകുന്ന ഇൻഫെക്ഷനകത്തും
നിലവിൽ ഇവിടുത്തെ ടാങ്ക് പരിശോധിച്ചാൽ ചത്ത പാറ്റയും മറ്റുമൊക്കെ കണ്ടല്ലോ. അതാണ്
ടാങ്കിനകത്ത് കണ്ടാമിനേഷൻ കണ്ടിട്ടുണ്ട്. പക്ഷേ മാക്രോസ്കോപ്പി നമ്മൾ ചത്ത പാറ്റ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ്ലി ഒരു പ്രശ്നമുണ്ടാക്കുന്നതിലുപരി ഈ പറഞ്ഞ ബാക്ടീരിയകളും മറ്റ് വൈറസുകളാണ് ഇതിനകത്ത് അണുബാധ ഉണ്ടാക്കി ഇത്ര പ്രശ്നം ഉണ്ടാക്കുക. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇന്ന് ടാങ്കിൽ നിന്ന് സാമ്പിൾ എടുത്ത് ടാപ്പിൽ നിന്നും ടാങ്കിൽ നിന്നും ഒരു വെള്ളം യൂസ് ചെയ്യുന്ന രണ്ട് സോഴ്സ് തന്ന് രണ്ട് സാമ്പിൾ എടുത്ത് പി എച്ച് ലാബിലേക്ക് നമ്മൾ അയച്ചേക്കാണ്. അതിൻ്റെ റിസൾട്ട് വന്നാൽ മാത്രമാണ് എന്താണ് രോഗാണു, എന്താണ് പ്രശ്നം ഉണ്ടാക്കുന്നത് വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റുള്ളൂ.
നിലവിൽ ഇത് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്,
പരിശോധനയ്ക്ക് അയച്ചേക്കാണ്, അതിൻ്റെ റിസൾട്ടുകൾ വരണം. അപ്പോൾ അത് പല രീതിയിൽ ഇപ്പോൾ നമ്മൾ ആദ്യം ബാക്ടീരിയ കാര്യങ്ങളാണ്, അതായത് ജീവനുള്ള അംശങ്ങളുണ്ടോ എന്നാണ് ആദ്യം നോക്കുക.
എന്നത്തേക്ക് വരും?
അതിൻ്റെ റിസൾട്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അറിയാൻ പറ്റും. അവയൊന്നും കാണുന്നില്ലേ മറ്റ് പോയിസണോ ടോക്സിനോ അങ്ങനെ അങ്ങനെയുള്ള കണ്ടാമിനേഷൻ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം പിന്നീട് നോക്കും. അപ്പോൾ കെമിക്കൽ അനാലിസിസും ബാക്ടീരിയ അനാലിസിസും എല്ലാം കഴിഞ്ഞ് റിപ്പോർട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഈവൻ നേരത്തെ ഇതാ കൾച്ചറും കാര്യങ്ങളും കാണുകയാണെങ്കിൽ കുറച്ച് ഒരാഴ്ചക്കുള്ളിൽ അറിയാൻ പറ്റും, ചിലപ്പോൾ അത് ലേറ്റാകും.
ഇപ്പോൾ നിലവിൽ മെഡിക്കൽ ഓഫീസറാണ് സംസാരിച്ചത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഇവിടുത്തെ വാർഡ് മെമ്പർ, കൗൺസിലർ കൂടി ചേരുന്നുണ്ട്. ഇങ്ങനൊരു സംഭവം ശ്രദ്ധയിൽപ്പെട്ട എന്ത് നടപടിയാണ്?
ഇപ്പോൾ ഈ വിഷയം ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം കോർപ്പറേഷൻ്റെ ഹെൽത്ത് വിഭാഗമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സാമ്പിൾ ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. എന്താണ് കാരണം എന്നുള്ളതിനെ അറിയാൻ ആ, വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾക്കും കുട്ടികളുടെ മാതാപിതാക്കൾക്കും കുറച്ച് പേരും ആ, ഇതേ സെയിം സിംറ്റംസ് കാണിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്.
ശരി, എറണാകുളത്തെ പൊന്നുരുന്നിയിലാണ് അങ്കണവാടിയിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ.
പന്ത്രണ്ട് കുട്ടികൾ ചികിത്സ തേടിയെന്നാണ് മനസ്സിലാക്കുന്നത്. അധികൃതരൊക്കെ സ്ഥലത്തേക്ക് എത്തി വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.